Upanayana channel.
എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് ഒക്ടോബർ മാസം ഇരുപതാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള പതിനൊന്ന് ദിവസത്തെ ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമെന്നും അവരുടെ സമയവും ഇതൊക്കെയാണ് പറയുന്നത്. വിപരീതമായ അത്ര അനുകൂലപ്രദമല്ലാത്ത നാളുകളെ പറ്റിയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹനിലയിൽ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ഗ്രഹ ഗ്രഹസഞ്ചാരം, നവഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് രാഹു ചൊവ്വയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന മേടം രാശിയിലാണ്. ചൊവ്വ ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലാണ്. പിന്നെ സൂര്യനെന്ന് പറയുന്നത് ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലാണ്. കൂടെ കേതുവുണ്ട്. കൂടാതെ ബുധൻ ശുക്രൻ ഇത് സ്ഥിതി ചെയ്യുന്നത് കന്നിരാശിയിലാണെങ്കിൽ പോലും ശുക്രൻ പതിനെട്ടാം തീയതി മുതൽ കന്നിയിൽ നിന്ന് സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലേക്ക് എത്തപ്പെടും. ഇനി ശനി മന്ദൻ സ്വക്ഷേത്രമായിരിക്കുന്ന മകരം രാശിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ബുധൻ ഇരുപത്തിയെട്ടാം തീയതി തുലാം രാശിയിലേക്ക് മാറുന്നുണ്ട്. ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലേക്ക് ബുധൻ മാറുന്നുണ്ട്. അതോടൊപ്പം ശുക്രനും സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലേക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി എത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ള ഇതിൽ പറയുമ്പോൾ ഇരുപത്തി ഒന്നാം തീയതി മകം നക്ഷത്രമാണ്, ഇരുപതാം തീയതി ആയില്യം നക്ഷത്രമാണ്, ഇരുപത്തി ഒന്നാം തീയതി മകം നക്ഷത്രമാണ്. മകം നക്ഷത്രം പതിനഞ്ച് നാഴിക അഞ്ച് വിനാഴികയാണുള്ളത്. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി പൂരം നക്ഷത്രമാണ്, പതിനെട്ട് നാഴിക ആണുള്ളത് ഈ പൂയം നക്ഷത്രം. മകം പൂരം നക്ഷത്രം, പൂയമല്ല പൂരം നക്ഷത്രം ഇരുപത്തിരണ്ടാം തീയതി. ഇരുപത്തി മൂന്നാം തീയതി ഉത്തരം നക്ഷത്രമാണ്. ഇരുപത്തിനാലാം തീയതി അത്തം നക്ഷത്രമാണ്. ഇരുപത്തി അഞ്ചാം തീയതി ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രം പത്തൊമ്പത് നാഴിക പതിനൊന്ന് വിനാഴികയാണുള്ളത്. ഇരുപത്തിയാറാം തീയതി ചോതി നക്ഷത്രമാണ്, അത് പതിനേഴ് നാഴികയാണുള്ളത്. ഇരുപത്തിയേഴാം തീയതി വിശാഖം നക്ഷത്രമാണ്, പതിനാല് നാഴിക പതിനാറ് വിനാഴികയാണ്. ഇനിയും ഇരുപത്തിയെട്ടാം തീയതി അനിഴം നക്ഷത്രമാണ്, പത്ത് നാഴിക മുപ്പത്തിയെട്ട് വിനാഴികയാണ് ഇരുപത്തിയെട്ടാം തീയതി അനിഴം നക്ഷത്രമുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപതാം തീയതി തൃക്കേട്ട നക്ഷത്രമാണ്, ആറ് നാഴിക മൂന്ന് വിനാഴികയാണ്. അത് കഴിഞ്ഞാൽ മുപ്പതാം തീയതി മൂലം നക്ഷത്രമാണ്, രണ്ട് നാഴിക ഇരുപത്തിരണ്ട് വിനാഴികയാണ് ഈ മൂലം നക്ഷത്രമുള്ളത്. അത് കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാം തീയതി അത് കഴിഞ്ഞ് പൂരാടം നക്ഷത്രം മുപ്പത്തി ഒന്നാം തീയതി ഉത്രാടം നക്ഷത്രം അൻപത്തിനാല് നാഴിക ഇരുപത്തിയേഴ് വിനാഴികയുണ്ട്. അപ്പം ഞാൻ ഈ നക്ഷ നാളുകൾ പറയുന്ന ഓരോ ദിവസവും ഏതൊക്കെ നക്ഷത്രങ്ങളാണ് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും നമ്മൾ അത്ര അനുകൂലപ്രദമല്ലാത്ത നാളുകാർ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇടവക്കൂറിലെ കാർത്തിക മൂന്ന് പാദവും രോഹിണിയും മകയിരം രണ്ട് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമല്ല. അതോടൊപ്പം ചിങ്ങക്കൂറിലെ മകംപൂരം ഉത്രം ഈ പറയുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലപ്രദമല്ല. ഇനി മകരക്കൂറിലെ ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാർക്ക് അത്ര അനുകൂലമല്ല. അതോടൊപ്പം തുലാക്കൂറിലെ ചിത്തിര ചോതി വിശാഖത്തിനും അത്ര അനുകൂലമല്ല. ഈ ബുധൻ്റെ രാശി സഞ്ചാരത്തോടുകൂടിയും ശുക്രൻ എത്തപ്പെടുമ്പോഴത്തേക്കും പാപഗ്രഹമായിരിക്കുന്ന കേതുവിൻ്റെ കാഠിന്യദോഷം കുറയും സ്വക്ഷേത്രത്തിൽ ശുക്രൻ വരുന്നത് കൊണ്ട്. എന്നാൽ പോലും ആദ്യം കുറച്ച് ദിവസം അത്ര അനുകൂലമല്ല എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തി അഞ്ചാം തീയതി വരെയൊക്കെ അത്ര അനുകൂലമല്ല. അത് കഴിഞ്ഞ് വ്യത്യാസം വരും. കാര്യം ആ രാശിയിൽ രണ്ടാം പാദത്തിൽ സഞ്ചരിക്കുമ്പോൾ, ശുക്രൻ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ അനുകൂലത വരും. ഇനിയും ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ മഹാഗണപതി ക്ഷേത്രത്തിലെ പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, കറുകമാല ചാർത്തുക. അതോടൊപ്പം മുക്കൂറ്റി നെയ്യിൽ മുക്കിയിട്ട് ഗണേശ ഗായത്രി മന്ത്രം കണ്ട് ഹോമം നടത്തുന്നത് അനുകൂലമാണ്, നാളികേരം ഉൾപ്പെടെ. ആ അതെന്ന് പറയുമ്പോൾ ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹേ തന്തിപ്രചോദയാലെന്ന് ഗണേശ ഗായത്രി ജപിക്കാം. അതോടൊപ്പം പരിഹാരാർത്ഥമായിട്ട് മഹാവിഷ്ണു പ്രീതി വരുത്തുന്നത് അനുകൂലമാണ്. അതോടൊപ്പം ത്രിയംബക മന്ത്രം, മഹാദേവന് ത്രിയംബക മന്ത്രം ജപിക്കുന്നതും അനുകൂലമാണ്. പിന്നെ നമ്മൾ ഛന്ദസ്സൊക്കെ തൊട്ടിട്ട് വേണം ജപിക്കാൻ. ഓം സാധ്യനാരായണ കൃഷി ദേവീ ഗായത്രി ഛന്ദ ഓം പരമാത്മാ ഗായത്രി മന്ത്രം തന്നെ ഓം ഭുവർ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോന പ്രചോദയ, ഇങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുന്നത് അനുകൂലമാണ്. പിന്നെ പുരുഷസൂക്തം ജപിക്കുന്നതും അനുകൂലമാണ്. ഓം സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ, അത് സ്വരിച്ചു ചെല്ലുക എന്ന് പറയും. ഏ പിന്നെ നമ്മൾ ഏത് ക്രിയകൾ ചെയ്യുമ്പോഴും അത് വിധിപ്രകാരമുള്ള കാര്യങ്ങളാണ്. ഇപ്പം ചടങ്ങുകൾ നിങ്ങൾ കോതിക്കോം സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പരിഹാരം നടക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വിവാഹത്തിനൊക്കെ ആണെങ്കിൽ ഓം വിവാഹത്തിനുണ്ട് പിന്നെ സ്വസ്തി സൂക്തേന പോയഥാ വരിച്ചങ്ങ കുളിച്ചിട്ട പ്രായച്ചിത്തഞ്ചനാനിയും വിവാഹ പ്രിയതാമെന്ന സ്ത്രീത്വം പുന ഉണ്ടാക്കിത്തേ സൂനവേദി പൂജിച്ചാൽ അവിടെ പുന തേ സൂനപസ്വ, അങ്ങനെ ഒരു മന്ത്രമുണ്ട്. പൂജിച്ചാൽ അവിടെ പുന മന്ത്രവൽ ത്രിവൃതാന്നത്തെ ഇട്ട് പുണ്യാഹമാമര അതിന് അവാപൃഥിവി എന്ന മന്ത്രമാം മന്ത്രാൽ പ്രതിസരം കെട്ടിപ്പിടിക്കതെന്തു മന്ത്രവൽ ആചമിച്ചകത്തോട്ട് ചെന്നിട്ടങ്ങുപസ. ഇത് നിങ്ങൾ വേളിയുടെ ചടങ്ങാണ്. ഏ അപ്പോൾ ആദ്യം തന്നെ ലാജഹോമമൊക്കെയുണ്ട്, മലര് ഹോമം. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ക്രിയകൾ ചെയ്യുമ്പോഴും അത്രയും ഭക്തിയും, ഏത് കർമ്മമാണെങ്കിലും അത്രയും ഭക്തിയും അത്രയും അർപ്പണബോധത്തോടും കൂടി വേണം ആ കർമ്മം ചെയ്യാൻ. അപ്പോഴനുകൂലമായ ഒരു ഫലം നൂറ്റി ഒന്ന് ശതമാനവും ഫലം ലഭിക്കാറുണ്ട്. പിന്നെ അത് സാത്വിക കർമ്മമായിരിക്കണം. ഏ മറ്റൊരാൾക്ക് ദോഷം വരുന്നതാവരുത്. നമ്മുടെ ദോഷം മാറുക, മറ്റൊരാൾക്ക് ദോഷം വരണം നമ്മൾ പ്രാ മനസാ വാച കർമ്മണ ചിന്തിക്കരുത്. അത് ശുദ്ധ മനസ്സുള്ള നക്ഷത്രക്കാരായി പറഞ്ഞ മകം പൂര ഉത്രവൊക്കെ. അതോടൊപ്പം മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക, ഇതൊക്കെ അങ്ങനെ കുറച്ച് നാളുകളുണ്ട്. അത് ഞാൻ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. നാളിൻ്റെ വെച്ചിട്ട് എന്ന് പറയുമ്പോൾ ആ ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ ഇരുപത്തി ഒന്ന് അമ്പത്തിയാറ് സങ്കീർത്തനം യഹോവന്റെ ആ സങ്കീർത്തനം ചൊല്ലി മാതാവിൻ്റെ പള്ളിയിൽ മൂന്ന് മെഴുകുതിരി കത്തിക്കുന്ന അനുകൂലമായിരിക്കും. ഇനി മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഖരിബ്, ഇശാഖ്, സുബഹി ഇത്യാദി അഞ്ച് നിസ്കാരമുള്ളതിൽ നിർബന്ധമായി ഈ അഞ്ച് നിസ്കാര സമയത്ത് യാസിൻ ഓതുകയും അതോടൊപ്പം മുസായിഫിലെ സൂറത്തിലെ അൽ ബഖറയിലെ ലാ ഇല്ല എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി ഓതി കുളിച്ച് യാസിൻ ഓതി ആ ജലം കുടിച്ചിട്ട് നിസ്കരിക്കുന്നത് അനുകൂലമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, ഭരദേവതയൊക്കെ ജാതിമത വ്യത്യാസമന്യേ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോരോ കാര്യങ്ങൾ കൺ കണ്ടുമുട്ടാം. അതോടൊപ്പം ഇനി മാസഫലം പറയുന്നുണ്ട്. ഒക്ടോബർ നവംബർ മാസത്തിലെ ഫലം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് പറയും. അതും കാണുക, ഏ ഷെയർ ചെയ്യുക. ആകയാൽ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാൻ.